ശബരിമലയിൽ പ്രശസ്ത പുല്ലാങ്കുഴൽ വിദ്വാൻ rajesh cherthala അവതരിപ്പിച്ച വേണുനാദം സന്നിധാനത്തെ ഭക്തിസാന്ദ്രമാക്കി. 50 നാൾ നീണ്ട വ്രതശുദ്ധിയോടെ മല ചവിട്ടിയ രാജേഷ് വെള്ളിയാഴ്ച രാത്രിയോടെയാണ് സന്നിധാനത്തെത്തിയത്. ശനിയാഴ്ച പുലർച്ചെ ദർശനശേഷം വലിയ നടപ്പന്തലിലെ മുഖ്യവേദിയിൽ അകമ്പടിവാദ്യങ്ങളേതുമില്ലാതെ ഏകനായി രാജേഷ് വേണുവൂതി. ഏറെ പ്രസിദ്ധമായ ആ ദിവ്യനാമം അയ്യപ്പ എന്ന ഗാനത്തോടെയാണ് രാജേഷ് ഓടക്കുഴൽ വാദനം ആരംഭിച്ചത്. സ്വാമിവേഷത്തിലായിരുന്ന രാജേഷിനെ ആദ്യമാരും തിരിച്ചറിഞ്ഞില്ല. വേണുനാദം കേട്ടതോടെ വലിയ നടപ്പന്തലിൽ വിശ്രമത്തിലായിരുന്ന തീർത്ഥാടകർ വേദിക്ക് മുന്നിലേക്ക് ഒഴുകിയെത്തി. തുടർന്ന് ആനയിറങ്ങും മാമലയിൽ തുടങ്ങിയ ഭക്തിഗാനങ്ങൾക്കു ശേഷം എന്മനം പൊന്നമ്പലം എന്ന ഗാനത്തോടെ ഓടക്കുഴൽ വാദനം അവസാനിപ്പിച്ചു. രാജേഷ് ചേർത്തലയുടെ പുല്ലാങ്കുഴൽ നാദം നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് ആദ്യാവസാനം എതിരേറ്റത്.
ഇപ്പോൾ അനേക വർഷങ്ങൾ ശബരിമല വന്നിട്ടുണ്ട്. പക്ഷേ ഈ വർഷം ശരിക്കും എന്താ പറയുക, രാവിലെ 10 മണിക്ക് ക്യൂ നിന്നിട്ട് ഈ സമയത്താണെന്ന് ദർശനം കിട്ടിയത്. ഭയങ്കര ഭക്തിജന തിരക്കാണ്. നമുക്കിപ്പോൾ അവിടെ പമ്പയിൽ നമുക്ക് ഫീൽ ചെയ്യും എന്താണ് ഇങ്ങനെ ടൈറ്റ് വരുന്നത്, ക്യൂ വരുന്നത്. പക്ഷേ സന്നിധാനത്ത് വരുമ്പോഴാണ് നമുക്കതിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നത്. അതുപോലെ ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. കൺട്രോൾ ചെയ്യാൻ ഉദ്യോഗസ്ഥർക്കോ സംഘാടകർക്കോ പറ്റാത്ത രീതിയിലുള്ളൊരു ജനപ്രവാഹം. ഭാഗ്യത്തിന് ദർശനം കിട്ടി. ഭഗവാന്റെ മുമ്പിൽ രണ്ട് പാട്ട് വായിക്കാൻ സാധിച്ചു.
News desk youtalk.